ഹായ് നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും G2 Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് goat സിനിമയുടെ അവസാനത്തെ നിമിഷത്തെ അപ്ഡേറ്റുമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിരിക്കുന്നത്. അപ്പം ഈ വീഡിയോ എത്തുന്നതിന് മുമ്പ് ഞാൻ ഒരു ക്ഷമാപണം നടത്തട്ടെ. ക്യാമറയുടെ പ്രശ്നങ്ങൾ കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് വീഡിയോ ചെയ്യാൻ സാധിച്ചില്ല. ഇനി സജീവമായിട്ട് മുന്നോട്ട് വീഡിയോയുമായിട്ട് കാണും എന്നറിയിക്കുന്നു. എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുന്ന കാര്യവും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായും പ്രതീക്ഷിക്കുന്നു. എന്തായാലും goat സിനിമ നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിലൊന്ന് vijay രാഷ്ട്രീയ പ്രവേശനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് അവസാനത്തെ സിനിമകളിൽ ഒന്നായിട്ട് ഈ സിനിമ വരുന്നു. ചിലപ്പോൾ ഇനി സ്ക്രീനിൽ നമുക്ക് വിജയെ കാണാൻ സാധിക്കില്ല. ഒരു പുതിയ റിലീസുമായിട്ട് നമുക്ക് വിജയെ കാണിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് അദ്ദേഹം സിനിമാ ജീവിതം ഉപേക്ഷിക്കാനുള്ള സാധ്യതയെല്ലാം ഉണ്ട്. അങ്ങനെ നോക്കുമ്പോൾ അവസാനത്തെ ഒരു സിനിമ എന്ന നിലയിൽ ഈ സിനിമയ്ക്ക് വാനോളം പ്രതീക്ഷയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും venkatprabhu ആണ് സംവിധാനം. വെങ്കട് പ്രഭുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ചെയ്ത രണ്ട് സിനിമകൾ നമ്മളൊന്ന് നോക്കിയാൽ മതി. ഒന്ന് മങ്കാത്ത. മങ്കാത്തയിലെ എൻ്റെ പൊന്നോ എന്തൊരു ട്വിസ്റ്റോട് ട്വിസ്റ്റും അതിലൊരു പ്രത്യേക തരത്തിലുള്ള സോങ് മ്യൂസിക് ബാക്കി എല്ലാം കൊണ്ടും നമ്മളെ ഞെട്ടിച്ചൊരു സിനിമയായിരുന്നു മങ്കാത്ത, വിളയാട് മങ്കാത്ത. എന്തായാലും അതിൻ്റെ അകത്ത് അജിത്തും അർജുനും കൂടെയുള്ള ഒരു മത്സരിച്ചുള്ള അഭിനയവും ഒക്കെ നമ്മളെ ഒരു വേറൊരു എക്സ്പീരിയൻസ് നമുക്ക് തിയേറ്റർ കാഴ്ച അനുഭവം തന്നൊരു സിനിമയായിരുന്നു. അതുകൂടാതെ മാനാട് സിനിമ. ഈ രണ്ട് സിനിമ മതി. മാനാട് സിനിമയിൽ എൻ്റെ നമ്മുടെ ചിമ്പുവിനെ വെച്ചിട്ട് എന്തൊക്കെ കാട്ടിക്കൂട്ടിയേക്കുന്ന SJ സൂര്യ ഇവർ രണ്ടുപേരും കൂടെ ഇവരെ വെച്ച അങ്ങനെ ഒരു സിനിമ, ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു പാറ്റേണുള്ള ഈ രണ്ട് സിനിമകൾ കണ്ടാൽ മതി അദ്ദേഹത്തിൻ്റെ റേഞ്ച് മനസ്സിലാക്കാൻ. അപ്പോൾ അദ്ദേഹം തന്നെ venkatprabhu സംവിധാനവും തിരക്കഥയും രചിച്ച സിനിമയാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യസ്തത ഈ vijay ചിത്രത്തിന് കാണും എന്നുള്ളതാണ് നമ്മളുടെയൊക്കെ പ്രതീക്ഷ.
குழந்தை நல்லா இருக்கு, ஒன்னும் டென்ஷன் ஆகாத. எனக்கு குழந்தைய நினைச்சுதான் டென்ஷன் இல்ல, காந்தியை நினைச்சுதான் டென்ஷன்.
പതിവ് vijay ചിത്രങ്ങളിലെ ഒരു രക്ഷകൻ വേഷമൊന്നും കൂടാതെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു വ്യത്യസ്ത പാറ്റേണിലുള്ള ഒരു സിനിമ കാഴ്ച അനുഭവം നമുക്ക് വിജയുടെ അവസാനത്തെ സിനിമകളിൽ അല്ലെങ്കിൽ അവസാനത്തെ സിനിമയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും എന്നുള്ളത് വലിയൊരു പ്രതീക്ഷയുടെ ഒരു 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 പ്രതീക്ഷയുടെ ഒരു തിരുനാളം തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
இப்பெல்லாம் ஆஃபீஸ் சுத்திட்டு இருக்காரு, வீட்டுக்கும் டைமுக்கு வரதில்ல. ஏதாவது பொண்ணோட தொடர்பு இருக்கும்னு கொஞ்சம் சந்தேகமா இருக்கு.
എന്തായാലും തന്നെ വൻ ഹൈപ്പിൽ വൻ ഒരു റെക്കോർഡ് കളക്ഷൻ കൊയ്ത്തും ഒക്കെ നേടുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതിൻ്റെ ആ ഒരു കേട് അങ്ങ് തീർത്തിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, റെക്കോർഡ് ബുക്കിംഗ് തന്നെ ഇന്നിപ്പം ഞായറാഴ്ച ബുക്കിംഗ് ഒന്ന് ജസ്റ്റ് തുടങ്ങിയതേ ഉള്ളൂ. തുടങ്ങിയപ്പം തന്നെ ദാ ചെന്നൈ സിറ്റിയിൽ ഒരു 80 ഷോയ്ക്ക് അടുത്ത് ഫാസ്റ്റ് ഫീഡിങ് ബുക്കിംഗ് വന്നു. അന്നേരം തന്നെ ഫാസ്റ്റ് ഫീഡിങ് ആയി. ഒരു ടിക്കറ്റ് പോലും കിട്ടാനില്ലാത്ത അവസ്ഥ. കേരളത്തിലും അതേ അവസ്ഥയാണ്. കൊച്ചി സിറ്റിയിൽ 10-12 ഷോകൾ ഇപ്പം തന്നെ ഇന്നാണ് അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചത്. അന്നേരം തന്നെ ഫാസ്റ്റ് ഫില്ലിംഗ് ആയി കഴിഞ്ഞു. എൻ്റെ പൊന്നു, ഇത് എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ള ഒരു പിടുത്തവും ഇല്ല. എന്തായാലും വമ്പൻ താരനിര തന്നെ ഉണ്ട്. prabhudeva, Jayarama, yogibabu, അങ്ങനെ വമ്പൻ താരനിര തന്നെ ഉണ്ട്. എന്തായാലും യുവൻ ശങ്കർ രാജയുടെ ആ ഒരു മ്യൂസിക്കും കൂടെ ചേരുമ്പം പ്രത്യേകിച്ച് വിജയുടെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സിനിമ, നമ്മൾ ഇത്രയും നാളും കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു സിനിമയും കൂടെ നമുക്ക് കാഴ്ച അനുഭവമായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ ഇത് കയറി കൊളുത്താനുള്ള സാധ്യതയുണ്ട്. GOAT the greatest of all time എന്ന് പറയുന്ന വിജയുടെ goat സിനിമ ചിലപ്പം റെക്കോർഡുകൾ സകലവും ഭേദിക്കാനുള്ള സാധ്യതയുണ്ടെന്നുള്ളത് നിസ്സാരമായിട്ട് പറയാൻ സാധിക്കും. കാരണം ഇതിന് റെക്കോർഡ് റിലീസുമായിട്ടാണ്, പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ ഞെട്ടിക്കുവാണ്. ഗോകുലം ഗോപാലനാണ് ഈ സിനിമ കേരളത്തിലെത്തിക്കുന്നത്. ഗോകുലം മൂവീസിൻ്റെ ബാനറിൽ വരുന്ന ഈ സിനിമ കേരളത്തിൽ 4000 ഷോയിലധികം ഷോ നടക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. റെക്കോർഡ് തന്നെയാണ്. കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇത്രയധികം ഷോ നടക്കുന്നത്. എന്തായാലും തിയേറ്റർ കൗണ്ട് അല്ലെ സ്ക്രീൻ കൗണ്ട് എന്ന് പറയുന്നത് 700+, 700-ലധികം സ്ക്രീനുകളും ആദ്യ ദിവസം ഓപ്പണിംഗ് ഡേയിൽ ഈ സെപ്റ്റംബർ 5-ാം തീയതി ഈ വ്യാഴാഴ്ച ദിവസം ഈ goat സിനിമയ്ക്ക് ഉണ്ടാകും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും അവർ ഒഫീഷ്യലായിട്ട് തന്നെ പുറത്തുവിട്ട കണക്കാണ്. എന്തായാലും ഇത്രയധികം റെക്കോർഡ് നേടുന്ന, റെക്കോർഡ് റിലീസുമായിട്ട് വരുന്ന ഒരു സിനിമയാകുമ്പം നിസ്സാര കാര്യമല്ല. ലിയോ സിനിമയ്ക്ക് പോലും ഇത്രയധികം സ്ക്രീൻ കൗണ്ടോ ഇത്രയധികം ഷോയോ കിട്ടിയില്ല. അപ്പം ലിയോ സിനിമയുടെ കളക്ഷൻ പോലും ഒരു പക്ഷേ തകർത്ത് മുന്നോട്ട് പോകാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളതാണ് ഇനി നമുക്ക് ഇപ്പോഴത്തെ ഒരു നിലവിലെ അവസ്ഥ വെച്ചിട്ട് കാണാൻ സാധിക്കുന്നത്. എന്തായാലും റെക്കോർഡുകൾ ഭേദിച്ച് മുന്നോട്ട് പോട്ടെ. ഒരല്പം ആവറേജിന് മുകളിലുള്ള നല്ലൊരു അഭിപ്രായം കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ, ചിലപ്പോൾ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ, തമിഴ് സിനിമയിലെ ഏറ്റവും കൂടുതൽ റെക്കോർഡ് കളക്ഷനിലേക്കൊക്കെ ചിലപ്പോൾ നീങ്ങാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ലിയോ സിനിമ തീർത്ത റെക്കോർഡിനേക്കാളൊക്കെ ഒരുപാട് മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. കേരളത്തിലാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഓപ്പണിംഗ് ഡേ കളക്ഷൻ നേടിയ സിനിമ എന്ന് പറയുന്നത് ലിയോ സിനിമയാണ്. 12 കോടി രൂപയിലധികമായിരുന്നു. ആ റെക്കോർഡും ചിലപ്പം കേരളത്തിലും ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം വളരെ സൈലന്റായിട്ട് നിൽക്കുന്നെങ്കിലും വിജയാണ്, വിജയുടെ അവസാനത്തെ സിനിമയാണ്. ഇതൊക്കെ കാരണം കൊണ്ട് അത്യാവശ്യം നല്ലൊരു സിനിമയും കൂടെ ആണെങ്കിൽ venkatprabhuവിൻ്റെ സംവിധാനം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വളരെയധികം പ്രതീക്ഷകളുണ്ട്. ആ പ്രതീക്ഷയ്ക്കൊത്ത ഒരു സിനിമ ഇങ്ങോട്ട് നമുക്ക് ഔട്ട്പുട്ടായിട്ട് നമുക്ക് സ്ക്രീനിൽ അനുഭവിക്കാൻ കഴിഞ്ഞാൽ മക്കളെ, ഇത് ചിലപ്പം 500 അല്ല, 600 അല്ല, 700 അല്ല, അതൊക്കെ മേലെയുള്ള കോടിക്കണക്കിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്. ഇതിന്റെ ബഡ്ജറ്റായിട്ട് അവകാശപ്പെടുന്നത് 300 400 കോടിയൊക്കെയാണ്. ആ ഒരു കണക്ക് വെച്ച് നോക്കുമ്പം 700 800 കോടി റേഞ്ചിലുള്ള കളക്ഷൻ തിയേറ്റർ കളക്ഷനായിട്ട് വന്നാലേ തിയേറ്ററിൽ ഒരു വൻ വിജയത്തിലേക്ക് നീങ്ങുള്ളൂ. അതൊക്കെ നേടുവോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും റെക്കോർഡുകൾ തകർത്തെറിഞ്ഞുകൊണ്ട് കേരളത്തിലെ റിലീസ് മുന്നോട്ട് പോകുമ്പോൾ മറ്റ് രാജ്യങ്ങളിലും ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലും എല്ലാം തന്നെ അതേ രീതിയിലുള്ള ഒരു കുതിപ്പ് നമുക്ക് എല്ലായിടത്തും തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇതിൻ്റെ സകല റെക്കോർഡുകളും അപ്ഡേറ്റുകളുമായിട്ടൊക്കെ എന്തായാലും നിങ്ങൾക്ക് മുമ്പിൽ വരുന്നതാണ്. എന്തായാലും വ്യാഴാഴ്ച സിനിമ ഇറങ്ങുന്നതിൻ്റെ അന്ന് 4 മണിക്കത്തെ ടിക്കറ്റ് നോക്കുന്നുണ്ട്, ഫാൻ ഷോയുടെ ടിക്കറ്റ് നോക്കുന്നുണ്ട്. കിട്ടിയാൽ അന്ന് ആദ്യത്തെ ഷോ തന്നെ കാണാൻ ഞാനും തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ ബൈ ബൈ.